Hey guys, welcome back to our channel and this is me Gangaudayan. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ദിവസം കേട്ടോ. ഞാൻ നമ്മുടെ ചാനലിൽ ഇതുവരെ ഡിസ്ക്ലോസ് ചെയ്യാത്ത ഒരു കാര്യം കൂടെ പറയാമെന്ന് വെച്ചു. I am getting married. അപ്പോൾ എൻ്റെ കല്യാണമാണ്. അപ്പം ഇതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ എനിക്ക് വളരെ പെട്ടെന്നുള്ളൊരു കല്യാണം ആയതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രിപ്പറേഷൻസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഈയിടെയായിട്ട് നമുക്ക് വ്ളോഗോ ഷോർട്സോ ഒന്നും ഇടാൻ പറ്റില്ല, കാരണം മൊത്തം കല്യാണത്തിരയിൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആൻഡ് ഇന്ന് വന്നിട്ട് നമ്മുടെ കല്യാണത്തിൻ്റെ തൊട്ട് തലേ ദിവസം കേട്ടോ. അതാ നമ്മൾ ഓൾറെഡി മെഹന്തിയൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇപ്പോഴത്തെ കയ്യിലുണ്ട്. ഓക്കെ, മെഹന്തിയൊക്കെ ഇട്ട് നമ്മൾ ഓൾറെഡി സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കണ്ട വിളിക്കാത്തൊരതിഥി കല്യാണത്തിന് വന്നു. ഇവിടെ തന്നെ ഒരു വലിയ കുരു, എൻ്റെ അമ്മ. അപ്പോൾ എനിവേ ഭയങ്കര ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതാ സൗണ്ടൊക്കെ ഇപ്പോഴേ പോയി തുടങ്ങി. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രീ വെഡിങ് ഫംഗ്ഷനാണ്. നമ്മുടെ ചെറിയൊരു reception ഉണ്ട്, ചെറിയൊരു മൈലാഞ്ചി കല്യാണം പോലെയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ പിന്നെ ഇന്നൊരു കുഞ്ഞ് ബ്രൈഡ് ടു ബി നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം എല്ലാം എന്തായി വരുമെന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇനി ഓടിപ്പോയി ഒന്ന് കുളിച്ച് അമ്പലത്തിലൊക്കെ പോകാനുണ്ട്. അങ്ങനെ ഒരുപാട് പരിപാടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ reception ഉം എല്ലാം നമുക്ക് നമ്മുടെ വ്ളോഗിലൂടെ കാണാം കേട്ടോ. അപ്പോൾ once again welcome back to our channel. അമ്പലത്തിൽ പോയിട്ട് വരാം.
അതെ, ബോണസ് ഉമ്മയാണ്.
കുളിക്കണ്ടേ?
അടുപ്പൊഴിയട്ടെ.
ഗൈസ്, നമ്മുടെ പന്തലിൽ വിരിക്കാനുള്ള ടർപ്പാള അതേ പോന്നു ഗൈസ്. പിടിക്കാനേ ഇങ്ങോട്ടല്ലേ ചേട്ടാ, ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് കണ്ടോ, അവർക്ക് വേറെ എവിടെ അങ്ങോട്ട് വിരിക്കാനുണ്ടായിരുന്നു. ഇന്നിവിടെ ഇത്ര ഇത്ര പെട്ടെന്ന് കല്യാണം വല്ലതും ഉണ്ടോ?
ഇന്നിവിടെ വേറെ കല്യാണം കാണും.
ഗൈസ്, നമ്മുടെ പന്തലാണ് ഗൈസ്. നമ്മൾ അമ്പലത്തിലേക്ക് കയറി വന്നിട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഡെക്കറേഷൻസും സ്റ്റേജും. കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല, ഇനി മാറ്റി വിരിക്കണം. സ്റ്റേജ് ഫുൾ ചെയ്യാനുണ്ട്. ഇവിടെ ഫ്യൂഷൻകാർക്ക് കുറച്ച് സ്പേസ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിങ്ങനെ സെറ്റ് ആയിക്കൊണ്ടുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ ഈ അമ്പലത്തിലെ സ്റ്റേജ് ഡെക്കറേഷൻ ആൻഡ് ഇതൊക്കെയായിരുന്നു. പക്ഷെ അതൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഔട്ടൊക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ടായിരുന്നു. ബാക്കി ഇനി ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ അല്ലേ ഉള്ളൂ സ്റ്റേജിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. അങ്ങനെ അതെല്ലാം കണ്ടുപോയി അയ്യപ്പനെയും കണ്ടു തൊഴുതു. നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിൽ വന്നു ഗൈസ്. ഗൈസ്, ഞങ്ങൾ അമ്പലപ്പുഴ അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴല്ല, തൊഴാൻ കയറിയപ്പോഴേ അവരപ്പൂപ്പൻ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഇത് തന്നെ, ഇതായത് ഉണ്ണിയപ്പം വീട്ടിലുണ്ടാക്കിയാന്നും പറഞ്ഞു. കൊള്ളാം, പക്ഷെ ടേസ്റ്റ് ഉണ്ടോ നമുക്ക് കണ്ടേ.
വിശപ്പിന്റെ ആധിക്യം മൂലം ഞാൻ ഒരെണ്ണം അകത്താക്കി. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. നല്ല സോഫ്റ്റാണ്, മധുരമുണ്ട്,
ഉപ്പുണ്ട്.
ഉപ്പുണ്ട്. ഒരു ഉണ്ണിയപ്പത്തിൽ എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട്.
അരിയും മൈദയും കൂടെ മിക്സ് ചെയ്ത ഉണ്ണിയപ്പം. അത് സോഫ്റ്റ്നെസ്. ഒരു ഒരെണ്ണം കൂടെ കുടിച്ചിട്ട് എനിക്ക് വിശക്കുന്നു.
വീട്ടിൽ വന്നിട്ട് ഞാൻ ചെറിയൊരു ബ്രൈഡ് ടു ബി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്നോട് ചോദിച്ചു, ഹൽദി ഒന്നും നടത്തുന്നില്ലേ, ബ്രൈഡ് ടു ബി നടത്തുന്നില്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഒരു താല്പര്യം ഇല്ലായിരുന്നു കേട്ടോ ഇതൊക്കെ നടത്താനായിട്ട്. പക്ഷേ എല്ലാവരും കൂടെ പിള്ളേരെല്ലാം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ബ്രൈഡ് ടു ബി എങ്ങനെ സെറ്റ് ചെയ്യാം, ഹൽദിക്കെന്നുള്ള സമയമോ ആ ഒരു സാവകാശമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു കുഞ്ഞ് ബ്രൈഡ് ടു ബി സെറ്റ് ചെയ്യാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് ഗൗരി വായിലൊക്കെ വെച്ച് തന്നെയാണ്. ഈശ്വര, ഇതൊക്കെ ഇപ്പം മാത്രം കാണാൻ പറ്റുന്ന സ്നേഹപ്രകടനങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഒരുക്കി. ബ്രൈഡ് ടു ബിയുടെ കൂടുതൽ വീഡിയോസൊന്നും എനിക്ക് എടുക്കാനോ കിട്ടാനോ ഒന്നും പറ്റില്ല. പെട്ടെന്ന് വന്ന കേക്ക് മുറിച്ച് 2 ഫോട്ടോ എടുത്തിട്ട് ഞാൻ വീണ്ടും ദാ മേക്കപ്പിന് പോയിട്ടോ. കാരണം ഉച്ചയാകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്താലേ നമുക്ക് വൈകുന്നേരത്തെ ഫംഗ്ഷന് വേണ്ടി റെഡി ആകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നേരെ പോയി റെഡി ആയിട്ട് വന്നു.
ഫൈനലി നമ്മൾ ഒരുങ്ങിയിട്ട് വന്നു guys. This is my final look. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ഫിനിഷിങ്ങും കറക്റ്റ് പിമ്പിൾ അതേപോലെ ഇരിക്കും അല്ലേ? പിമ്പിൾ അതേപോലെ.
തലേദിവസത്തെ reception ന്റെ കൂടുതൽ വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഒന്നും നടന്നില്ല. പിന്നെ എൻ്റെ കയ്യിൽ ആകെ ഈ ഒരു ഡാൻസ് വീഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് ഞങ്ങളുടെ പിള്ളേരെല്ലാം കൂടെ ചേർന്ന് ഡാൻസൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഇവളുമാരെല്ലാം ഭയങ്കര ഉത്സാഹം എടുത്ത് എനിക്കത് ഭയങ്കര സന്തോഷമായി. എനിക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പഠിച്ച് നല്ല കളർഫുള്ളാക്കി കേട്ടോ പ്രോഗ്രാം. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വീഡിയോ ഒക്കെ കിട്ടുമ്പോഴത്തേക്ക് ഞാൻ പതിയെ പതിയെ ഓരോന്നൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഡാൻസും കൂടെ ആയപ്പോൾ നമ്മുടെ പ്രീ വെഡിങ് reception അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയത്തില്ല. പിന്നെ ഇവരുടെ കൂടെ കളിച്ച് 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 കുറേ കളിക്കുമ്പോൾ കുറച്ചൊക്കെ വഴങ്ങും കേട്ടോ. എനിക്കങ്ങനെ ഡാൻസൊന്നും വഴങ്ങുന്ന ഒരാളേ അല്ല. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് കളിക്കുക എന്ന് പറയുന്നതും കുറച്ച് പാടാണ്. അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ കൈയും കാലൊക്കെ അനക്കി സ്റ്റെപ്പൊക്കെ പഠിച്ച് വെച്ചിട്ട് ഞാനും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും എല്ലാം നന്നായിട്ട് കഴിഞ്ഞു. അപ്പം നല്ല വീഡിയോ ഒക്കെ കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ പതിയെ ഇതിന് പുറകെ ഓരോന്നോരോന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഭയങ്കര തിരക്കായിപ്പോയി. അതുകൊണ്ട് എനിക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ തിരക്കും പിന്നെ വരുന്ന ഗസ്റ്റിനെ എല്ലാം ഇൻവൈറ്റ് ചെയ്ത് അവരോട് ഫോട്ടോ എടുത്ത് അവരെയൊക്കെ നോക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് കുറച്ച് ടയേർഡായി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയൊരു പ്രീ വെഡിങ് ഫംഗ്ഷൻ. അപ്പം അടുത്ത വീഡിയോ കാണാം.